Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നില്ലേ? എനിക്ക് നല്ല ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. അതുകൊണ്ടിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് സംശയത്തിലിരിപ്പായിരുന്നു. ഓക്കെ, എന്തായാലും ഞാനിന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ thirdപാർട്ടി ആരാണ്, thirdപാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ thirdപാർട്ടി ആരാണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുതിര ചനയ്ക്കുന്ന പോലെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും, മൈൻഡ് ചെയ്യണ്ട. നല്ല ത്രോട്ട് ഇൻഫെക്ഷനുണ്ട്. അത് രാത്രി നല്ല തണുത്ത ഷേക്ക് കുടിച്ചതാണ്, ആക്രാന്തം മൂത്തിട്ട്. അപ്പോൾ അത് മൈൻഡ് ചെയ്യണ്ട. Sorry for the inconvenience and disturbance. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ thirdപാർട്ടി ആരാണ്. ഓക്കെ, ക്ലൂസ് ആയിരിക്കും കേട്ടോ. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, ജനറൽ വീഡിയോ ആയതുകൊണ്ട്. അതുപോലെ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല, എങ്കിലും ആർക്കെങ്കിലുമൊക്കെ റെസനേറ്റ് ആവുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, എഴുന്നേറ്റ ഉടനെ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് തന്നെ പോസിറ്റീവാക്കി വെക്കണമെന്നാണ്. ഓക്കെ, സൗണ്ട് കുറവാണെന്ന് ഒത്തിരി പേര് വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ മാക്സിമം ശബ്ദത്തിൽ സംസാരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്ന വേൾഡ് കാർഡാണ്. അപ്പോൾ thirdപാർട്ടി സിറ്റുവേഷൻ കൺഫേംഡ് ആണ്. thirdപാർട്ടി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ thirdപാർട്ടി സിറ്റുവേഷൻ മാത്രമല്ല, ഒന്നല്ല ഒന്നിലധികം thirdപാർട്ടീസ് ഉണ്ട്. ഒന്നിലധികം thirdപാർട്ടീസ് ഉണ്ട്. എനിക്ക് തോന്നി ഈവിൾ I പോലുള്ള കണ്ണുകളില്ലേ, നിങ്ങൾക്ക് നേരെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ട് കൊതിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനോട് കൊതി മൂത്തിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാണുമ്പോൾ എനിക്കും അതുപോലെ വേണം, അല്ലെങ്കിൽ എനിക്കത് സാധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ഒന്നോ ഒന്നിലധികമോ വ്യക്തികളുടെ മാനിപ്പുലേഷൻ ആയിരിക്കാം നിങ്ങളുടെ thirdപാർട്ടി. അതായത് നിങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുള്ള മറ്റാളുകളുടെ മാനിപ്പുലേഷൻ ആയിരിക്കും നിങ്ങളുടെ thirdപാർട്ടിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അത് ഒരു പോസിബിലിറ്റിയാണ് കേട്ടോ. അടുത്തത് നൈറ്റ് ഓഫ് വോൺസ് ആണ്. നൈറ്റ് ഓഫ് വോൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇത് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകൾ. ചിലപ്പോൾ ഈ മാനിപ്പുലേഷൻ നടന്നപ്പോൾ ആ മാനിപ്പുലേഷനിന് ഈ പറഞ്ഞ വ്യക്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അയാളുടെ ഇന്നർ തോട്ട്സ് ആണ്. നെഗറ്റീവായിട്ടുള്ള നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇയാളുടെ മനസ്സിൽ ഇടയ്ക്കെപ്പോഴൊക്കെയോ നിങ്ങളെക്കുറിച്ചുണ്ടായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അത് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ മാനിപ്പുലേഷൻസ് ഇതിനെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ശക്തിപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടും അയാളിങ്ങനെ കൂടിക്കൂടി ആലോചിച്ചു, അപ്പം ശരിയായിരിക്കും, അവളങ്ങനെ പറഞ്ഞു കാണും, അല്ലെങ്കിൽ അവൾ അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ അവൻ അങ്ങനെ ആയിരിക്കും എന്ന് ഈ പറഞ്ഞ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ ആരായാലും അവർ വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ശരിയായിരിക്കുമെന്ന് ചിന്തിച്ച് ചിന്തിച്ച് അയാളുടെ ഓവർ തിങ്കിങ്ങും ആ നെഗറ്റീവ് എനർജിയും ഇതിനാക്കം കൂട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബ്രേക്കപ്പ് ആകാനുള്ള മാനിപ്പുലേഷൻ്റെ അകത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു പങ്കും വ്യക്തമായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ വ്യക്തിയുടെ ഒരു ഡിസിഷനാണ്. അതായത് ഇയാൾക്ക് നിങ്ങളോട് ആഗ്രഹമുള്ളപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചപ്പോഴും ഇയാൾക്ക് രണ്ട് മനസ്സായിരുന്നു. ഈ പറഞ്ഞ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ, ആണായാലും പെണ്ണായാലും ഇയാൾക്ക് രണ്ട് മനസ്സായിരുന്നു. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അയാൾ പുറകോട്ടാണ് നോക്കുന്നത്. അതായത് അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. ഈ റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ആണെങ്കിലും പോകെ പോകെ അയാൾക്ക് വേണം വേണ്ട വേണം വേണ്ട എന്നുള്ള രണ്ട് മനസ്സായിരുന്നു. അപ്പോൾ ആ രണ്ട് മനസ്സായിരിക്കുന്ന ആളുടെ ഉള്ളിലേക്ക് കുറേ നെഗറ്റീവ് ചിന്തകളും കൂടെ കയറി വന്നു. അപ്പോൾ അതങ്ങ് ആക്കം കൂടി എന്നുള്ളതാണ്. പിന്നെ ഒന്ന് അയാളുടെ ഈഗോയാണ്. ഈഗോ, ഭയങ്കരമായിട്ടുള്ള ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നായിരിക്കും. നിങ്ങളെ കൺട്രോൾ ചെയ്ത് അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, റിലേഷൻഷിപ്പിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് റെസ്പെക്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ നല്ല ക്രൂരമായ അധിക്ഷേപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഒരു കാരണമാണ്. ശരിക്കൊരു thirdപാർട്ടി, ഒരാളായിട്ടുള്ളൊരു thirdപാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഒരു നിങ്ങളെക്കാൾ മുതിർന്ന ഒരാളാവാനാണ് സാധ്യത. നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നതിന് ഇഷ്ടമില്ലാത്ത ഒരു, നമ്മൾ പറയത്തില്ലേ, ഈവിളായി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഫീൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇഷ്ടമല്ലാത്ത ഒരാൾ നിങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അയാൾ നിങ്ങൾക്കെതിരെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നിങ്ങളെക്കാൾ പ്രായമുള്ള മുതിർന്ന ഒരാളാണ്. പിന്നെ നെഗറ്റീവ് തോട്ട്സ്, അത് നമ്മൾ രണ്ടാമതും മൂന്നാമതും പറഞ്ഞല്ലോ. ഇയാൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവ് തോട്ട്സും പിന്നെ വേണോ വേണ്ടേ എന്നുള്ള ചിന്തയും, അത് ഇയാളെ കെട്ടിയിട്ടിരിക്കുവാണ്. അയാൾ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം അയാൾ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. നെഗറ്റീവ് തോട്ട്സാണ് കൂടുതലായിട്ട് ഉള്ളത്. അപ്പം നിങ്ങളുടെ ഇടയിലുള്ള thirdപാർട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ അതാണ്. ശരിക്കും ഒരു പേഴ്സണായിട്ടുണ്ട്, ഒരു പേഴ്സൺ പേഴ്സണലി തന്നെ നിങ്ങളുടെ thirdപാർട്ടി ആയിട്ടുണ്ട്. ഒരു ഒന്നിലധികം ആളുകൾ thirdപാർട്ടി ആയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇന്നർ തോട്ട്സ് thirdപാർട്ടി ആയിട്ടുണ്ട്. ഈഗോ thirdപാർട്ടി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ടിടത്ത് എനിക്ക് കാണാൻ പറ്റിയതുണ്ടല്ലോ, ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഈ എന്താ രാത്രികളിൽ നിങ്ങൾ കാണുമ്പോൾ ഉള്ള പറച്ചിലല്ല, അതായത് നിങ്ങൾക്കെതിരെ അവർ ഒരുമിച്ചിരുന്ന് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ, അതായത് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള, ഇപ്പോൾ യൂട്യൂബ് അല്ല, ഈ കമ്മ്യൂണിക്കേഷൻ മീഡിയ ഉണ്ടല്ലോ, അതിൽ ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഫോണിൽ കൂടെ ആയിരിക്കാം, ഫോൺ വിളിച്ച് സംസാരിച്ച് നിങ്ങൾക്കെതിരെ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കെതിരെ നിങ്ങളുടെ നേരെ വന്ന കൂരമ്പുകളായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഫോൺ തന്നെയാണ്, അതായത് ഫോൺ വിളിച്ച് നിങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുള്ളത്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുള്ളതൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്.
പിന്നെ ഫാമിലി ഒരു thirdപാർട്ടി ആയിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ഫാമിലി ആയിരിക്കും, അയാളുടെ ഫാമിലി ആയിരിക്കും. അയാളുടെ ഫാമിലിയിൽ അയാളൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരാളായിരിക്കും, ആണായാലും പെണ്ണായാലും. അപ്പോൾ ആ റെസ്പോൺസിബിലിറ്റീസിനെയും നിങ്ങളെയും കൂടെ മീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അയാൾ പോയതായിരിക്കും. ആ ഫാമിലിയിലെ സന്തോഷത്തിലേക്ക് അയാൾ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയതായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ രണ്ടാമതൊരു പോസിബിലിറ്റി, നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച്, ഇപ്പം നിങ്ങളാണ് മാരീഡെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച്, നിങ്ങളുടെ ഫാമിലി ഹാപ്പി ആയിട്ട് ഇരുന്നോട്ടെ എന്നോർത്ത് അയാൾ ചിലപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയതാവാനും മതി. ഫാമിലി ഒരു thirdപാർട്ടിയാണ്. പിന്നെ ഫിനാൻഷ്യൽ സ്ട്രഗിളുണ്ട്. ഈ പറഞ്ഞ വ്യക്തിക്ക് നല്ല ഫിനാൻഷ്യൽ സ്ട്രഗിളുണ്ട്. അയാൾ പൈസയുടെ കാര്യത്തിൽ ഭയങ്കര വളരെ സ്ട്രിക്റ്റായിട്ട് നിന്നാൽ മാത്രമേ അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ള ചിന്ത ഉണ്ട്. അല്ലെങ്കിൽ പൈസ ഇല്ല എന്നുള്ളൊരു മാനസിക സമ്മർദ്ദം അയാളിലേക്ക് വന്നപ്പോൾ അയാൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷനെ ഒന്ന് പിടിച്ചു വെച്ചതായിരിക്കും. അതിൽ നിന്ന് ഒന്ന് അകന്ന് മാറി നിന്നതാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അത് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറിപ്പോയതാണ്. അപ്പോൾ ഈ സ്ട്രഗിൾസ് എല്ലാം വന്നപ്പോഴത്തേക്കും പുള്ളിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അയാൾ നിങ്ങളിൽ നിന്ന് ഈ ടർബുലൻ്റ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ നിന്ന് കുറച്ച് സമാധാനം കിട്ടുന്നൊരു അന്തരീക്ഷത്തിലേക്ക് മാറിപ്പോയതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഒരു thirdപാർട്ടി സിറ്റുവേഷൻ കൺഫേംഡ് ആണ്. പക്ഷേ അത് ഒരു സിംഗിൾ പേഴ്സൺ ആയിട്ട് വന്നേക്കുന്നത് ഒരു പ്രായമായ ആളെന്നാണ് കേട്ടോ. ഒരു പ്രായമായ ആളെന്നാണ്. നിങ്ങളെക്കാൾ പ്രായമുള്ള ഒരാൾ നിങ്ങൾക്കൊരു thirdപാർട്ടി ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒന്നിലധികം ആളുകളാണ്, ഒന്നിലധികം ആളുകളാണ്. ഒരു ഇനി thirdപാർട്ടി എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ വ്യക്തി, ഒരു അഫയർ അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പ് ആണോ എന്നും കൂടെ നോക്കിയേക്കാം. ജസ്റ്റിസിൻ്റെ കാർഡാണ്. ഇത് കാണുന്ന ആളുകൾക്ക് എനിക്ക് ജസ്റ്റിസിൻ്റെ കാർഡ് വരുമ്പോൾ നിങ്ങൾക്ക് ഇത് തന്നെ ആവാനാണ് സാധ്യത. അതായത് ഒരു thirdപാർട്ടി മൂന്നാമതൊരാളായിട്ട് മൂന്നാമതൊരു റിലേഷൻഷിപ്പാണെന്ന് തോന്നുന്നില്ല. കാരണം ഈ ജസ്റ്റിസ് ഡിനൈ ചെയ്തു എന്ന് പറയുന്നത് നിങ്ങളോട് ജസ്റ്റിസ് ഡിനൈ ചെയ്തു എന്നുള്ള ചിന്തയാണ് കൂടുതലായിട്ട് അയാൾക്കുള്ളത്. അല്ലാതെ അതൊരു മൂന്നാമതൊരു റിലേഷൻഷിപ്പ് ആവാം അല്ലെങ്കിൽ നിങ്ങളുടെ അല്ലാത്തൊരു റിലേഷൻഷിപ്പ് ആവാനുള്ള സാധ്യത കാണുന്നില്ല. ഓക്കെ, നിങ്ങളിലേക്ക് തന്നെ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റിസ് തന്ന് നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ മൂന്നാമതൊരു റിലേഷൻഷിപ്പിലേക്ക് പോയതാകാൻ സാധ്യതയില്ല. ഇയാൾ മൊത്തത്തിൽ ഈ ഒരു അവസ്ഥയിൽ പെട്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമതൊരു അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയതായിട്ട് അങ്ങനെ കാണുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ മാനിപ്പുലേഷൻസും അയാളുടെ ഇന്നർ തോട്ട്സും ഒക്കെയാണ് ഇതിനകത്ത്. പിന്നെ ഫിനാൻഷ്യൽ മാറ്റേഴ്സും ഒക്കെയാണ് thirdപാർട്ടി ആയിട്ട് വന്നേക്കുന്നത്. അതിൽ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയതിലൊരു നീതികേടുണ്ടെന്ന് അയാൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ റീഡിങ്ങിൽ കാണുന്നത്. ഇനി പേഴ്സണലായിട്ട് നിങ്ങൾക്ക് thirdപാർട്ടി മൂന്നാമതൊരാളുണ്ടോ എന്ന് സംശയം ഉണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിങ് തന്നെ എടുത്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ സാഹചര്യം, ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം എനിക്ക് ഈ സ്പ്രെഡിൽ നിന്ന് മനസ്സിലാവുന്നത് അടുത്തൊരു റിലേഷൻഷിപ്പിലേക്ക് അയാൾ പോയതല്ല, അയാൾ കടന്നുപോയ ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ അയാൾക്ക് അതിജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് അയാൾ തൽക്കാലം നിങ്ങളിൽ നിന്ന് വിട്ടു നിന്നാണ്. പക്ഷേ അയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങളിലേക്കുള്ള വരവിലാണ് അയാൾ. ആ യാത്ര അയാളിപ്പോൾ ഇതിനെല്ലാം ഓവർകം ചെയ്തിട്ട് വിൽ പവറിലൂടെ അയാളുടെ മനോബലം തിരിച്ചു പിടിച്ചിട്ട് അയാൾ തിരിച്ചു വരുന്നു എന്നാണ്. അല്ലെങ്കിൽ ഈ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പോൾ അയാൾ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ സാഹചര്യമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.